വടകരയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യുഡിഎഫ് ആണെന്ന ആരോപണം ആവർത്തിച്ച സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സ്ക്രീൻഷോട്ടിന്റെയും മറ്റ് അസത്യ പ്രചാരണങ്ങളുടെയും ഫലം ലഭിച്ചത് യുഡിഎഫിനാണ്. കെ കെ ശൈലജയ്ക്കെതിരായ അസത്യ പ്രചരണങ്ങളിൽ യുഡിഎഫ് മാപ്പ് പറയുകയാണ് വേണ്ടതെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
പറയട്ടെ ആദ്യം മാപ്പ്. അവരാണല്ലോ തുടങ്ങിയത്, അതാണല്ലോ ആ തരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതിന് ഉത്തരവാദികൾ ആരാണെന്ന് കൃത്യമായിട്ട് പേരുണ്ടല്ലോ, കേസും ഉണ്ടല്ലോ, രജിസ്ട്രേഷനും ഉണ്ടല്ലോ. അവർ അവരുടെ പാർട്ടിയും അവരുടെ പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന നേതാക്കളും പറഞ്ഞു തുടങ്ങട്ടെ. അത് സംബന്ധിച്ച് വിവരങ്ങൾ വരുന്നതിന് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആവശ്യമായ നിലപാടുകൾ സ്വീകരിക്കും.
ഈ മറ്റൊരു നേതാവിന്റെ തോൽവി അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത്
അതിലൊന്നും യാതൊരു കാര്യമില്ല. ഇവിടെ അത് 26-ാം തീയതി അല്ലല്ലോ യഥാർത്ഥത്തിൽ സംഭവം നടക്കുന്നത്. അവിടെ മത്സരരംഗത്തേക്ക് വരുന്ന ആദ്യത്തെ നിമിഷം തന്നെ ടീച്ചർമാരെന്ന് വിളിച്ച് പരിഹസിച്ചുകൊണ്ട് തുടങ്ങുകയാണ്. ആ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് കള്ള ലെറ്റർ പാഡ് ഉണ്ടാക്കിയത് ഉൾപ്പെടെയുള്ള നിരവധി കേസുകൾ അവിടെ തന്നെ വന്നിട്ടുണ്ട്. വന്നതിൻ്റെ എല്ലാം പേരിൽ ആളുണ്ട്, ആളെ ആവശ്യമായ രീതിയിൽ കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്തതെല്ലാം തയ്ച്ചു മാച്ച് കളയാൻ വേണ്ടിയിട്ട് അവസാനത്തെ ഒരു ശ്രമം നടത്തി എന്ന് പറഞ്ഞിട്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്നും കാര്യമില്ല. ഇവിടെ വർഗീയമായും അശ്ലീലപരമായും രണ്ടും ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് UDF ആണ്. അതിന് പൂർണ്ണമായിട്ടും BJPയുടെ പിന്തുണയുണ്ടായിരുന്നു. അതാണ് നടന്നിട്ടുള്ളത്. ആ നടന്ന കാര്യം സംബന്ധിച്ചിടത്തോളം നല്ലതുപോലെ പുനഃപരിശോധിക്കട്ടെ, അവർ തന്നെ പരിശോധിക്കട്ടെ. ആ പരിശോധിച്ച കാര്യം മനസ്സിലാവും.
അവരാദ്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം.
അതിനെപ്പറ്റി ആലോചിക്കുക. അവരെന്താ പറയുന്നത് നോക്കട്ടെ. അതിൻ്റെ അർത്ഥം അവർ പറഞ്ഞാൽ പിന്നെ നമ്മളെന്തോ പറയുന്നതല്ല, നമ്മളിന്നെ പറയേണ്ടി വരില്ല അവരെന്നെ പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലായാ?
അപ്പൊ ഇപ്പോഴും UDFന്റെ സൃഷ്ടി എന്ന് തന്നെയാണ്.
ആണ് പറയുന്നത്.
UDF ആണ് അവിടെ വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലതയും തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രചരിപ്പിച്ചത്. അവർക്കാണെങ്കിൽ നല്ല ഈ റെക്കോർഡെല്ലാം ഉണ്ടാക്കിയ നല്ല ശീലമുണ്ട്. അതൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞത്, ഞങ്ങളാണ് LDF. ഇത് ഈ കാര്യം വന്നപ്പോഴും LDF ആണ് ആദ്യമായിട്ട് കേസ് കൊടുത്തത്, LDF ആണ് പരാതി നൽകിയത്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഞങ്ങൾക്കൊന്നും മറച്ചു വെക്കാനില്ല. ഇപ്പോൾ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്കതിൽ യാതൊരു പ്രശ്നമില്ല. ഞങ്ങളതിൻ്റെ ഗുണഭോക്താവല്ല. വർഗീയതയുടെയും അതുപോലെ തന്നെ അശ്ലീല ചോയ്യുടെയും ഒന്നും ഗുണഭോക്താക്കൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ CPMോ അല്ല. ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് വർഗീയതക്കെതിരായിട്ട്.
AKG Memorial Cooperative Hospital, Kannur.